മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയായ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഒന്നര വർഷം കഴിഞ്ഞിട്ടും തുറന്നുകൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ പ്രതീകാത്മകമായ ഉദ്ഘാടനം ഇന്ന് ഇവിടെ നിർവഹിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് എൽ ഡി എഫിന്റെ പാർലമെന്ററി ലീഡറായിട്ടുള്ള ലിജോ ജോർജാണ്. അതിന്റെ വാർത്താവിശേഷത്തിലേക്ക്.
കോൺഗ്രസ് ഭരിക്കുന്ന മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ ഒരു അനാസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കേണ്ട ഈ ടേക്ക് എ ബ്രേക്ക് പ്രതീകാത്മകമായി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ഒരു യോഗത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു പ്രവർത്തനമല്ല. ഇത് മൂന്നാം വട്ടമാണ് ഇന്ന് ഇത്തരത്തിൽ ടേക്ക് എ ബ്രേക്ക് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമരം ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ മുന്നിലും അതോടൊപ്പം തന്നെ ഈ ടേക്ക് എ ബ്രേക്കിന്റെ മുന്നിലും രണ്ടു വട്ടം സമരം ചെയ്ത ശേഷമാണ് മൂന്നാം ഘട്ടം സംസ്ഥാന സർക്കാരിന്റെ ഒരു വലിയ പ്രൊജക്റ്റായ ഇത്തരത്തിലുള്ള ടേക്ക് എ ബ്രേക്ക് പദ്ധതി ആരംഭിക്കാതെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി ഈ ടേക്ക് എ ബ്രേക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ പ്രയോജനം ലഭിക്കുവാൻ അയ്യപ്പ ഭക്തന്മാർ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇതിന്റെ പ്രയോജനം നേടി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായി കേരളം എല്ലാ മേഖലയിലും വ്യത്യസ്തമായ നിലപാടുകളും വ്യത്യസ്തമായ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട് എടുത്ത നിലപാടിന്റെ ഭാഗമായി എല്ലാ ഗ്രാമപഞ്ചായത്ത് തലത്തിലും ഇത്തരത്തിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ആരംഭിച്ചുകൊണ്ട് യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ സമീപ പ്രദേശത്തുള്ള ആളുകൾക്കും എല്ലാം പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ അവർക്ക് വിശ്രമ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഒരു സ്നാക്സ് കഴിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉൾപ്പെടെ കുളിക്കുന്നതിനും മറ്റുള്ള പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ആരംഭിച്ചത്. നമുക്കറിയാം, നമ്മുടെ തൊട്ട് അടുത്തുള്ള ഗ്രാമപഞ്ചായത്ത് ചോറ്റാനിക്കര പഞ്ചായത്തിൽ ഈ പദ്ധതി പൂർത്തീകരിച്ച് നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഓരോ ദിവസവും ഈ സംസ്ഥാന സർക്കാരിന്റെ ബൃഹത്തായ പദ്ധതി, ശുചിത്വവുമായി ബന്ധപ്പെട്ട ഈ പദ്ധതി നടപ്പിലാക്കരുത് എന്നുള്ളൊരു ലക്ഷ്യത്തോടുകൂടിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പദ്ധതി ഇവിടെ ആരംഭിക്കാതെ അത് ഓരോ ദിവസവും ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യാതെ ഇവിടെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കേണ്ടത് ഇവിടെ അയ്യപ്പ ഭക്തന്മാർ ഉൾപ്പെടെ നിരവധിയായ ആളുകൾ ചോറ്റാനിക്കര ദർശനം നടത്തി ശബരിമലയിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ്. ഈ റോഡിൽ നിരവധിയായ അയ്യപ്പ ഭക്തന്മാർ ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർക്ക് വിശ്രമിക്കുവാൻ വേണ്ടി, അവർക്ക് ഒരു പ്രാഥമിക കാര്യം നിർവഹിക്കുവാൻ വേണ്ടി ഇവിടെ തുറന്നു കൊടുക്കേണ്ട ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പൂട്ടിക്കിടന്നുകൊണ്ട് നോക്കുകുത്തിയായി എടുക്കുന്ന നിലപാടാണ്, ഒരു വികസന മുരടിപ്പിന്റെ ഭാഗമായിട്ടുള്ള നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ ശ്രീമതി മറിയാമ്മ ബേബി പ്രസിഡന്റായുള്ള കോൺഗ്രസ് ഭരണസമിതിയുടെ നിലപാട് മുന്നോട്ട് പോകുന്നത്. അതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട്, ഇത്തരത്തിലൊരു പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റെടുക്കുന്നത്. ഇവിടെ സാവർ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ തന്നെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഇത് എങ്ങനെ നടത്താതിരിക്കാം എന്നുള്ള രീതിയിലേക്ക് സർക്കാരിന്റെ ബൃഹത്തായ പദ്ധതികൾ, നമുക്കറിയാം സംസ്ഥാന സർക്കാർ ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തി മുന്നോട്ട് പോവുകയാണ്. പാവപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിനായ വീടുകൾ, ലൈഫ് ഭവന പദ്ധതിയിൽ വീടുകൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഹരിത കേരള മിഷന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുള്ള ബൃഹത്തായ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാകെ നടത്തി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ മുളന്തുരുത്തിൽ തന്നെ വികസനത്തിന്റെ ഭാഗമായി നിരവധി വർഷങ്ങൾ മുടങ്ങി കിടന്ന ഒരു മേൽപ്പാലം പൂർത്തീകരിക്കുന്ന ഒരു പ്രവർത്തനവും ഇതിന്റെ ഭാഗമായി നാം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഈ പദ്ധതിയും മറ്റുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ തന്നെ നടത്തി മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്ന പദ്ധതികൾ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് അത്തരം വികസന പ്രവർത്തനം നമ്മുടെ നാട്ടിൽ നടത്താതിരിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ അത്തരം വികസന പ്രവർത്തനം നടത്താതെ തന്നെ അത് ഗ്രാമപഞ്ചായത്തിന്റെ പേരിലേക്ക് മാറ്റുന്ന രീതിയിലേക്ക്, കോൺഗ്രസിന്റെ ഒരു രീതിയിലേക്ക് മാറുന്ന രീതിയിലേക്ക് പ്രവർത്തനമാണ് ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന മറിയാമ്മ ബേബി പ്രസിഡന്റായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ സ്വാഗത സൂചിപ്പിച്ച സൂചിപ്പിച്ച പോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പറായ ആതിര സുബ്രഹ്മണ്യന്റെ വാർഡ് നടത്താതിരിക്കാൻ വേണ്ടിയും അതോടൊപ്പം തന്നെ മറ്റുള്ള സ്ഥലത്തിലേക്ക് ഈ ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തനം മാറുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ കോൺഗ്രസിന്റെ നേതൃത്വം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം സാഹചര്യത്തിലാണ് ഇന്ന് ഇത്തരത്തിലൊരു ടേക്ക് എ ബ്രേക്ക് പദ്ധതി നല്ല രീതിയിൽ പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം നമ്മുടെ നാട്ടിലെ ആളുകൾക്കും വഴിയാത്രക്കാർക്കും വിശ്രമിക്കുന്നതിന് വേണ്ടി ഒരു ഇടം എന്ന രീതിയിലേക്ക് ഈ പ്രവർത്തനം മാറേണ്ടത് നാടിന്റെ വികസന പ്രവർത്തനത്തിനും അതോടൊപ്പം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ശുചിത്വ മിഷന്റെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ നവകേരള ശുചിത്വ മിഷന്റെ പ്രവർത്തന ഭാഗമായി ഈ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അത്തരം രീതിയിൽ മുന്നോട്ട് പോകാതെ ഇത് കോൺഗ്രസിന്റെ ഒരു പാർട്ടി ഓഫീസ് എന്ന രീതിയിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു രീതിയും ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് ഭരണസമിതിയുടെ നിലപാട് ഇവിടെ നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട്.